ഞാനിപ്പോഴുള്ളത് ഇറ്റലി ബാർസലോണയിലെ സാൻ സെബാസ്റ്റ്യാനോ ചർച്ചിന് മുമ്പിലാണ്. നാളാണ് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നത്. അതോടനുബന്ധിച്ച് ധാരാളം വഴിവാണിഭക്കാർ ഈ പള്ളിയുടെ മുമ്പിലുള്ള വഴിക്കരികിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഇറ്റലിയിലെ ധാരാളം വഴിവാണിഭ കച്ചവടക്കാരെ ഈ പെരുന്നാളിനോട് അനുബന്ധിച്ച് കാണാൻ സാധിക്കും. നമ്മുടെ നാട്ടിലെ പോലെ വലിയ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒന്നും ഇവിടെ കാണാൻ സാധിക്കുകയില്ല. അതൊക്കെ നമ്മുടെ കേരളത്തിലെ, പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിലെ പെരുന്നാളുകൾക്ക് അതിമനോഹരമായ വർണ്ണ കാഴ്ചകൾ ഒരുക്കിക്കൊണ്ടാണ് ഓരോ പള്ളിയും പെരുന്നാൾ ആഘോഷിക്കുന്നത്. പ്രത്യേകിച്ച് സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ പെരുന്നാൾ, അമ്പ് പെരുന്നാൾ എല്ലാ പള്ളികളിലും അത്യാഘോഷപൂർവ്വം കൊണ്ടാടാറുണ്ട്. ഇവിടെ പള്ളിയുടെ മുൻഭാഗത്ത് ചെറിയ തോതിലുള്ള ലൈറ്റ് അറേഞ്ച്മെൻറ്റ് നടത്തിയിട്ടുണ്ടെന്നല്ലാതെ മറ്റ് കാര്യമായ സെറ്റിങ്സൊന്നും ഇവിടെ നടത്തിയിട്ടില്ല. പള്ളിക്ക് മുൻപിൽ അത്ര വിശാലമല്ല എന്ന് തോന്നുമെങ്കിലും സ്പേസ് ഉണ്ട്. ആ സ്പേസിലാണ് ഇപ്പോൾ ഈ കച്ചവടക്കാർ നിരന്നിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ പെരുന്നാൾ കച്ചവടക്കാരെ പോലെ തന്നെയാണ് ഇവിടെയും ധാരാളം മധുര പലഹാരങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്ന സ്റ്റാളുകൾ ഇവിടെ കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് പഞ്ചസാര കൊണ്ടുള്ള പഞ്ചാര മിഠായി, കപ്പലണ്ടി മിഠായി, ബദാം മിഠായി, അങ്ങനെയുള്ള നട്ട്സ് കൊണ്ടുള്ള സ്വീറ്റ്സാണ് ഇവിടെ ധാരാളം നമുക്ക് കാണാൻ കഴിയുക. പഞ്ചാര മിഠായി എനിക്കൊരു കൗതുകമായിട്ട് തോന്നി. പ്രത്യേകിച്ച് ഇവിടെ ധാരാളം അത്തരം സ്റ്റാളുകൾ കാണാൻ സാധിച്ചു. ഇതാണ് പഞ്ചാര മിഠായി ഉണ്ടാക്കുന്ന ആ ഒരു കാഴ്ച. പഞ്ചസാര ലായനി ഒരു പ്രത്യേക അളവിൽ ചൂടാക്കിക്കൊണ്ട് അത് ഒരു പ്രത്യേക അനുപാതത്തിൽ തിളച്ചു വരുമ്പോൾ ഒരു പ്രതലത്തിലേക്ക് ഒഴിച്ച് ചൂടാറും മുമ്പ് അവയെ ഒരു കമ്പിൽ കോർത്തെടുത്ത് വലിച്ച് പഞ്ചാര മിഠായി ഉണ്ടാക്കുന്ന കാഴ്ച. കുറച്ചു നേരം ഞാനത് നോക്കി നിന്നു. നമ്മുടെ നാട്ടിൽ ഈ പഞ്ചാര മിഠായി കൊണ്ട് തന്നെയാണ് സോന പപ്പട് എന്ന് പറയുന്ന പഞ്ഞിമിഠായും നമുക്ക് ഉണ്ടാക്കി കാണാൻ കഴിയുക.
ഇവർ അത്തരം ഒരു പരുവത്തിലേക്ക് നിൽക്കുന്നില്ല എന്ന് മാത്രം. അതിമനോഹരമായ ഒരു സ്വീറ്റ്സിൻ്റെ ഒരു സ്റ്റാളാണിത്. എല്ലാം പഞ്ചസാര കൊണ്ടുള്ളതാണ്. ഷുഗർ പ്രേമികൾ ഈ ഭാഗത്തേക്ക് വരാതിരിക്കുകയാണ് നല്ലത്. ഇവിടെ ചെറിയ തോതിൽ ലേഡീസിനുള്ള വസ്തുക്കളും വിൽക്കപ്പെടുന്നുണ്ട്.